മഴയുടെ ശക്തി കുറഞ്ഞു. ഇനി ഗ്രോ ബാഗിൽ കൃഷി തുടങ്ങാം. തയ്യാറെടുപ്പുകൾ ഇങ്ങനെ. Haritha Keralam News ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ഥലമില്ലാത്തവർക്കും സമയക്കുറവുള്ളവർക്കും സ്വന്തം വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് ഗ്രോ ബാഗ് കൃഷി. അല്പം ശ്രദ്ധയും പരിപാലിക്കാൻ കുറച്ച് സമയവും ചിലവഴിച്ചാൽ ടെറസിലും വീട്ടുമുറ്റത്തുമായി ശുദ്ധമായ പച്ചക്കറികൾ ഗ്രോ ബാഗ് കൃഷിയിലൂടെ വിളയിക്കാം. ഇതിനുവേണ്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. നടീൽ മിശ്രിതം തയ്യാറാക്കൽ, ബാഗ് നിറയ്ക്കൽ, വളപ്രയോഗം, കീടനിയന്ത്രണം തുടങ്ങി വിളവെടുപ്പ് വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഈ വീഡിയോയിൽ ഉണ്ട്. ഗ്രോ ബാഗുകൾ തിരഞ്ഞെടുക്കുകയാണ് ആദ്യഘട്ടം. പച്ചക്കറി തൈകൾ നടാനായി പലതരം ഗ്രോ ബാഗുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഗ്രോ ബാഗ്, ചട്ടി, ബക്കറ്റ്, ഡ്രമ്മുകൾ എന്നിവയെല്ലാം ഉപയോഗിക്കാം. ഗ്രോ ബാഗ് ആണെങ്കിൽ വലുതു തന്നെ വാങ്ങണം. മൂന്ന് വർഷം വരെ കൃഷി ചെയ്യാവുന്ന ഗ്രോ ബാഗുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. നടീൽ മിശ്രിതം തയ്യാറാക്കലാണ് ഗ്രോ ബാഗ് കൃഷിയിലെ പ്രധാന കാര്യം. ബാഗിലെ പരിമിതമായ സ്ഥലത്താണ് ചെടി ഏഴെട്ട് മാസം വളർന്നു ഫലം നൽകേണ്ടത്. ഇതിനാൽ ആരോഗ്യത്തോടെ വളരാനുള്ള സാഹചര്യം നേരത്തെ തന്നെ ഈ ഗ്രോ ബാഗിൽ ഒരുക്കണം. വളക്കൂറും വായുസഞ്ചാരവും ഈർപ്പവുമുള്ളതായിരിക്കണം നടീൽ മിശ്രിതം. കൂടാതെ മണ്ണിലെ അസിഡിറ്റി നിയന്ത്രിക്കാൻ ഒരു ഗ്രോ ബാഗിന് ഒരു പിടി കുമ്മായം എന്ന കണക്കിന് ഒരാഴ്ച മുൻപെങ്കിലും മണ്ണിൽ ചേർക്കണം. ഈ മണ്ണ് വേണം നടീൽ മിശ്രിതം തയ്യാറാക്കാനായി എടുക്കാൻ. ജലം ഗ്രോ ബാഗിൽ കെട്ടിക്കിടക്കാതെ വാർന്നു പോകാനുള്ള സുഷിരങ്ങൾ ബാഗിലുണ്ടെന്ന് ആദ്യം തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. പത്ത് ഗ്രോ ബാഗിന് വേണ്ട നടീൽ മിശ്രിതം തയ്യാറാക്കുന്നതെങ്ങനെ എന്ന് നമുക്ക് നോക്കാം. മൂന്ന് കൊട്ട മേൽമണ്ണ്, മൂന്ന് കൊട്ട പഴകിയ ചകിരിച്ചോർ കമ്പോസ്റ്റ്, ഒന്നര കൊട്ട ഈർപ്പമുള്ള ചാണകപ്പൊടി, മൂന്ന് കിലോ വേപ്പിൻ പിണ്ണാക്ക്, മൂന്ന് കിലോ എല്ലുപൊടി, ഇരുന്നൂറ് ഗ്രാം ട്രൈക്കോഡെർമ, ഒരു കൊട്ട ഉണങ്ങിയ കരിയില എന്നിവ ഇതുപോലെ ഒരു ഷീറ്റ് വിരിച്ച് അതിൽ ഓരോന്നുമിട്ട് നടീൽ മിശ്രിതം തയ്യാറാക്കുന്നതാണ് നല്ലത്. ആദ്യമായി ഇതിലേക്ക് മൂന്ന് കൊട്ട വളക്കൂറുള്ള മേൽമണ്ണ് പരത്തിയിടുകയാണ്. അസിഡിറ്റി നിയന്ത്രിക്കാനായി ഒരാഴ്ച മുൻപ് കുമ്മായമിട്ട് തയ്യാറാക്കി വെച്ച മണ്ണാണ് ഇടുന്നത്. വിതറിയ മണ്ണിൻ്റെ മുകളിലേക്ക് മൂന്ന് കൊട്ട പഴകിയ ചകിരിച്ചോർ എല്ലായിടത്തുമായി പരത്തിയിടുക. തുടർന്ന് ഒന്നര കൊട്ട ചാണകപ്പൊടിയും ചേർക്കുക.
അടുത്തതായി വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ എല്ലായിടത്തും എത്തുന്നതുപോലെ വിതറിയിടണം. അവസാനമായി പൊടി രൂപത്തിലുള്ള ജൈവ കുമിൾ നാശിനിയായ ട്രൈക്കോഡെർമ ഷീറ്റിലെ നടീൽ മിശ്രിതത്തിൽ എല്ലായിടത്തും ലഭിക്കത്തക്ക രീതിയിൽ ഇടുക. വേരുചീയൽ, കുമിൾ രോഗങ്ങൾ എന്നിവയിൽ നിന്ന് ചെടിക്ക് സംരക്ഷണം ലഭിക്കാൻ ഇതു സഹായിക്കും. ശേഷം ഷീറ്റിൽ വിതറിയ സാധനങ്ങൾ പല ആവർത്തി ഇതുപോലെ നന്നായി ഇളക്കണം. ഇനി നമ്മൾ മിശ്രിതം ഗ്രോ ബാഗിൽ നിറയ്ക്കുകയാണ്. ആദ്യ പടിയായി ഗ്രോ ബാഗിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്ത് രണ്ടു കൈ നിറയെ ഉണങ്ങിയ കരിയില എടുത്ത് കൈകൊണ്ട് ഞെരടി പൊടിച്ച് വിതറണം. ഇത് ഗ്രോ ബാഗിൽ ഈർപ്പം നിലനിർത്താനും മണ്ണിലെ വളക്കൂറ് കൂട്ടാനും നല്ലതാണ്. തയ്യാറാക്കി വച്ചിരിക്കുന്ന മിശ്രിതം ബാഗിൻ്റെ അറുപത് ശതമാനം നിറയ്ക്കലാണ് അടുത്ത പടി. ബാഗിൽ മിശ്രിതമിടുമ്പോൾ സൈഡുകളിൽ അമർത്തി നിറയ്ക്കാൻ പ്രത്യേകം ഓർക്കണം. അതുപോലെ ബാഗിൻ്റെ മുകൾ ഭാഗം പുറത്തേക്ക് മടക്കി വയ്ക്കുന്നത് പരിപാലനത്തിനും ഗ്രോ ബാഗിൽ ആവശ്യമായ സൂര്യപ്രകാശം ലഭിക്കാനും സഹായിക്കും. ഗ്രോ ബാഗിൽ നടീൽ മിശ്രിതം നിറച്ചതിനു ശേഷം ബാക്കിയുള്ള മിശ്രിതം എടുത്തു വയ്ക്കണം. ഇത് വളപ്രയോഗത്തിന് ശേഷം ഗ്രോ ബാഗിൽ വിതറാൻ എടുക്കാം. ഇനി നമുക്ക് തൈ നടാം. തൈകൾ ട്രേകളിൽ നിന്നും എടുക്കുമ്പോൾ വേരിന് ക്ഷതം പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശേഷം ചെറിയ പിള്ളക്കുഴിയുണ്ടാക്കി ഇതുപോലെ വച്ച് അല്പം നടീൽ മിശ്രിതമിട്ട് തള്ളക്കുഴി മൂടുക. തൈ വച്ചതിനു ശേഷം ചുറ്റും കൈവിരലുകൊണ്ട് ഇതുപോലെ മണ്ണമർത്തുന്നത് നല്ലതാണ്. തുടർന്ന് ചെറിയ രീതിയിൽ വെള്ളം തളിച്ചു കൊടുക്കണം. തൈ നട്ടയുടനെ ഗ്രോ ബാഗ് വെയിലത്ത് വയ്ക്കാതെ മൂന്ന് നാല് ദിവസം തണലത്ത് വയ്ക്കുന്നത് വേരു പിടിക്കാനും പുതിയ ഇലകൾ പെട്ടെന്ന് വരാനും സഹായകരമാണ്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റിവെക്കാവുന്നതാണ്. തൈ കാറ്റത്ത് ഉലയാതിരിക്കാൻ ചെറിയ ഒരു കമ്പ് ഗ്രോ ബാഗിൽ തൈയോട് ചേർത്ത് കുത്തിക്കൊടുക്കണം. രണ്ടാഴ്ച കൊണ്ട് തന്നെ പുതിയ തളിരിലകൾ വന്നു തുടങ്ങും. ചെടി വളരുന്നതനുസരിച്ച് വളക്കൂട്ടുകൾ നൽകി മണ്ണ് വിതറണം. പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം കൂടുമ്പോൾ തടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വളങ്ങൾ ഇതുപോലെ നൽകണം. പച്ചചാണക കടലപ്പിണ്ണാക്ക് കുഴമ്പ് ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ ഗുണം ചെയ്യും. പച്ചില കമ്പോസ്റ്റും ചെടിയുടെ വളർച്ചയ്ക്ക് ഗുണകരമാണ്. വളപ്രയോഗത്തിന് ശേഷം ഓരോ തവണയും തടത്തിൽ അല്പം മണ്ണ് വിതറുകയും നനച്ചു കൊടുക്കുകയും ചെയ്യണം. ചെടി പൂവിടാൻ സമയമാകുമ്പോഴേക്കും കായ്വളമായ ചാരം ഒരു പിടി മുരട്ടിൽ നിന്നും അല്പം മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ അല്പം മണ്ണ് വിതറി കൊടുക്കേണ്ടതാണ്. രോഗകീട നിയന്ത്രണത്തിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. ഇതിൽ അടുക്കളത്തോട്ടത്തിൽ ദിവസേനയുള്ള സന്ദർശനവും ഇലകളെ തൊട്ടുള്ള പരിപാലനവും രോഗകീട നിയന്ത്രണത്തിന് ഏറെ ഗുണം ചെയ്യും.
ചെടികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണാനും തക്കതായ മുൻകരുതലുകൾ എടുക്കാനും ഇത് സഹായിക്കും. കീടരോഗ നിയന്ത്രണത്തിനായി വിവിധ മാർഗങ്ങൾ സ്വീകരിക്കുമ്പോൾ ഇലകളുടെ അടിവശത്തുകൂടി തളിക്കാൻ മറക്കരുത്. കാരണം കീടങ്ങളും പ്രാണികളും ഒക്കെ ഇലകളുടെ അടിവശത്താണ് പതുങ്ങിയിരിക്കുക. പച്ചക്കറി വിളകളെ ആക്രമിക്കുന്നതിൽ പ്രധാനിയാണ് ഇലചുരുട്ടിപ്പുഴു. ഇതിനെ കൈകൊണ്ടെടുത്ത് ഞെരിച്ച് നശിപ്പിക്കണം. ഈ കാണുന്ന പച്ചക്കറികൾ എല്ലാം തന്നെ എഴുപത് എൺപത് ദിവസം മുൻപ് നേരത്തെ പറഞ്ഞതുപോലെ നട്ട് പരിപാലിച്ചതാണ്. നല്ല കായ്ഫലമായിട്ടുണ്ട്. ഇതുപോലെ അല്പം സമയം ചെലവഴിക്കാൻ തയ്യാറായാൽ എത്ര സ്ഥലപരിമിതിയുള്ളവർക്കും ഗ്രോബാഗ് കൃഷിയിലൂടെ ശുദ്ധമായ പച്ചക്കറികൾ വീട്ടുവളപ്പിൽ തന്നെ വിളയിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കാർഷിക മേഖലയിലെ ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾക്കായി Haritha Keralam news channel subscribe ചെയ്യുക. സമ്പന്നമായ നമ്മുടെ കാർഷിക സംസ്കാരം വീണ്ടെടുക്കാൻ നമുക്കൊരുമിക്കാം.